ആരാകും രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമി? ക്രിക്കറ്റ് ആരാധകരുടെ ചർച്ചകൾ മുഴുവൻ ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത പരിശീലകനെ കുറിച്ചാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനെ തേടി ബി സി സി ഐ അപേക്ഷ ക്ഷണിച്ചത്. ഇതോടെ അടുത്ത കോച്ചിനെ കുറിച്ച ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ ആരംഭിച്ചു. ന്യൂസിലാൻഡ് മുൻ നായകനും ചെന്നൈ സൂപ്പർ കിങ്സ് പരിശീലകനുമായ സ്റ്റീഫൻ ഫ്ലെമിംഗും മുൻ ഓസീസ് ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്ങുമാണ് പ്രഥമ പരിഗണനയിലുള്ളത്. മുൻ ഇന്ത്യൻ താരങ്ങളായ വി വി എസ് ലക്ഷ്മൺ, ഗൗതം ഗംഭീർ എന്നീ പേരുകളും പ്രചരിക്കുന്നുണ്ടെങ്കിലും വിദേശ പരിശീലകരുടെ പേരിനാകും മുൻഗണന. ഇക്കൂട്ടത്തിൽ മുൻ ഓസീസ് താരം ജസ്റ്റിൻ ലാങ്ങറുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഫ്ലെമിംഗുമായും പോണ്ടിങ്ങുമായും ബി സി സി ഐ ഇതിനോടകം അനൗദ്യോഗിക ചർച്ച നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഇന്ത്യയുടെ പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി ടി ട്വന്റി ലോകകപ്പോടെയാണ് അവസാനിക്കുക. ദ്രാവിഡിന് വീണ്ടും അപേക്ഷ നൽകാമെങ്കിലും താരം അതിന് തയ്യാറാകില്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മുൻ ഇന്ത്യൻ നായകൻ കോച്ചിന്റെ റോളിലെത്തുന്നത്. എന്നാൽ പ്രധാന I C C കിരീടങ്ങളൊന്നും ഇന്ത്യയിലെത്തിക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി ട്വന്റി ലോകകപ്പ് സെമി ഫൈനലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും എത്തിച്ചു. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പ് കലാശ പോരാട്ടത്തിൽ ആസ്ട്രേലിയയോട് തോൽക്കാനായിരുന്നു വിധി. തുടർന്ന് കാലാവധി പൂർത്തിയായ ദ്രാവിഡിന് B C C I T twenty ലോകകപ്പ് വരെ കരാർ നീട്ടി നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പും ലക്ഷ്യം വെച്ചാണ് പുതിയ പരിശീലകനെ നിയമിക്കാനൊരുങ്ങുന്നത്. കുറഞ്ഞത് മുപ്പത് ടെസ്റ്റുകളും അൻപത് ഏകദിനങ്ങളും കളിച്ചിരിക്കണം എന്നതാണ് പ്രധാന നിബന്ധന. അല്ലെങ്കിൽ ടെസ്റ്റ് കളിക്കുന്ന ഒരു രാജ്യത്തിന്റെ മുഖ്യ പരിശീലകനായി പ്രവർത്തിച്ചിട്ടുള്ള രണ്ട് വർഷത്തെ പരിചയം വേണം. അസോസിയേറ്റ് അംഗരാജ്യത്തിന്റെ അല്ലെങ്കിൽ I P L അല്ലെങ്കിൽ തത്തുല്യമായ അന്താരാഷ്ട്ര ലീഗ് ഫ്രാഞ്ചൈസിയുടെയോ ഫസ്റ്റ് ക്ലാസ് ടീമിന്റെയോ ദേശീയ എ ടീമിന്റെയോ പരിശീലകനായുള്ള മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. ഏറെക്കാലത്തിന് ശേഷം ഇക്കുറി ഇന്ത്യൻ പരിശീലക വേഷത്തിൽ ഒരു വിദേശി എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ John Wright, Gary Kirsten, Duncan Fletcher അടക്കമുള്ളവർ ഇന്ത്യയെ പരിശീലിപ്പിച്ച കാലത്ത് മികച്ച നേട്ടങ്ങൾ ടീം സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ ഏകദിന ലോകകപ്പ് നേടുമ്പോൾ ഗാരി കേഴ്സ്റ്റൻ ആയിരുന്നു പരിശീലകൻ. രണ്ടായിരത്തി പതിമൂന്നിൽ ഡങ്കൻ ഫ്ലെച്ചറിന് കീഴിലാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്ലെച്ചർ സ്ഥാനമൊഴിഞ്ഞ ശേഷം ടീമിന് ഒരു വിദേശ പരിശീലകൻ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിംഗ് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ടീമിനൊപ്പമുണ്ട്. ചെന്നൈയുടെ മുഴുവൻ കിരീട നേട്ടങ്ങളിലും ഫ്ലെമിംഗ് നിർണായക പങ്കാണ് വഹിച്ചത്. ഓസീസിനായി നിരവധി ലോകകപ്പ് കിരീടങ്ങൾ നേടിയ ഇതിഹാസ നായകനാണ് റിക്കി പോണ്ടിങ്. നിലവിൽ പോണ്ടിങ് I P L ഫ്രാഞ്ചൈസിയായ ഡൽഹി ക്യാപിറ്റൽസിന്റെ കോച്ചാണ്. അതേസമയം അപേക്ഷ സമർപ്പിക്കാനുള്ള വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ബി സി സി ഐ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. പരിശീലക സ്ഥാനത്തിനായി നൽകിയ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് നിരവധി ആരാധകരാണ് പോസ്റ്റ് ചെയ്തത്. അപേക്ഷ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. പരിശീലക സ്ഥാനത്തിനുള്ള കൃത്യമായ യോഗ്യതകൾ ബോർഡ് പറയുന്നുണ്ടെങ്കിലും ആർക്കും അപേക്ഷ നൽകാവുന്ന വിധത്തിലാണ് ഗൂഗിൾ ഫോം തയ്യാറാക്കിയിരിക്കുന്നത് എന്നതിനാലാണ് വെട്ടിലായത്.